മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം വനിതകളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് അനീസ, വയസ്സ് ഇരുപത്തിയൊന്ന്, നൂറ്റി നാൽപ്പത്തി എട്ട് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, മീഡിയം വെയിറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. Qualification diploma in M L T ആണ്. പത്താം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഡിമാൻഡായിട്ട് പറയുന്നത് കൊല്ലം ജില്ലയിൽ നിന്നും ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, നാല് ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ഇതിലൊരു ബ്രദർ ഒരു സിസ്റ്റർ മാരീഡ് ആണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് വായിക്കുന്നത്. divorce കഴിഞ്ഞതാണ്. പേര് സലീമ, വയസ്സ് ഇരുപത്തിയൊന്ന്, അഞ്ച് പോയിന്റ് രണ്ടടിയാണ് ഹൈറ്റ് വരുന്നത്. അത്യാവശ്യം തടിയുണ്ട് ആള്. Qualification P P T C ആണ്. പ്ലസ് ടു ഗ്രാഫിക് ഡിസൈനിങ് എന്നിവയും ക്വാളിഫിക്കേഷൻസ് ആണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും മുപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ബിസിനസ്മാൻ ആണ്. മദർ, രണ്ട് ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് അൻസിന, വയസ്സ് ഇരുപത്തി മൂന്ന്, ഹൈറ്റ് നൂറ്റി അറുപത്തി ഒമ്പത് centimetre, colour fair, qualification civil engineering ആണ്. നാലാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഇവർ അബുദാബിയിൽ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ആറ്റിങ്ങൽ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ആലപ്പുഴ, കൊല്ലം, ട്രിവാൻഡ്രം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. അബുദാബിയിലുള്ളവർക്ക് കൂടുതൽ മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ബിസിനസ്മാൻ ആണ്. മദർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദർ സ്റ്റുഡന്റ് ആണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് പത്തൊമ്പത്, ഹൈറ്റ് അഞ്ച് പോയിന്റ് അഞ്ചടിയാണ്, ഫെയർ കളറാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. ഒമ്പതാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തി അഞ്ച് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. തുടർന്ന് പഠിപ്പിക്കുന്നവരായിരിക്കണമെന്നും പറയുന്നുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ അബ്രോഡാണ്. മദർ, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സഹോദരി സഹോദരന്മാരെല്ലാം സ്റ്റുഡൻസ് ആണ്. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്.
വയസ്സ് ഇരുപത്തി മൂന്ന്, അഞ്ച് പോയിന്റ് നാലടിയാണ് ഹൈറ്റ് വരുന്നത്. സാമ്പത്തികമായി ഉയർന്ന ഫാമിലിയാണ്. Qualification M A English final year ആണ്. എം ബി എയും ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒമ്പതാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറയുന്നുണ്ട്. മുപ്പത് വയസ്സ് കവിയാത്ത ആദ്യ വിവാഹവും കുട്ടികളില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. എഡ്യൂക്കേറ്റഡ് ആയവരും തുടർന്ന് പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരായിരിക്കണമെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, സഹോദരങ്ങൾ എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് ഇരുപത്തിയാറ്, അഞ്ച് പോയിന്റ് മൂന്നടിയാണ് ഹൈറ്റ് വരുന്നത്. സ്ലിം ബോഡി ടൈപ്പാണ്. Medium colour. M S W ആണ് ക്വാളിഫിക്കേഷൻ. ഹൈക്കോർട്ട് അസിസ്റ്റന്റായിട്ട് കൊച്ചിയിൽ വർക്ക് ചെയ്യാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നും മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. Family details father, mother, brother, sister എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.